ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ സൂപ്പർ സ്പ്ലെൻഡറാണ് വണ്ടി. ജനറൽ സർവീസായിട്ടാണ് കയറിയത്. അപ്പോൾ ജനറൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് നമുക്ക് ചെയിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു. അതേപോലെ ഫ്രണ്ട് ബ്രേക്കൊക്കെ ചെറിയൊരു ടൈറ്റ്, ക്ലച്ച് കേബിൾ ടൈറ്റ്, അതൊക്കെയാണ് നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റ് കേട്ടോ. നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റ് പരമാവധിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബ്രേക്ക് ലൈനർ വേണമെങ്കിൽ നമുക്കൊരു മില്ലിക്ക് തിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാൽ പോലും നമുക്കത് മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും സേഫ് കേട്ടോ. ഏകദേശം നമുക്കൊരു 80% കഴിഞ്ഞിട്ടുണ്ട് സംഭവം. പിന്നെ അതേപോലെ ചെയിൻ സ്പോക്കറ്റിൻ്റെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള സൗണ്ട് ഉണ്ട്, ചെയിൻ ബാക്ക് സൈഡൊക്കെ പിടിക്കാത്തൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ. അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ വീൽ റബ്ബർ കൂടി മാറണം, കാരണം അതിന് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈ എയർ ഫിൽട്ടർ പ്ലഗ് അതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ നമുക്ക് മാറ്റേണ്ട ഒരു പീരീഡ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം പൊടി കാര്യങ്ങൾ വന്നിട്ടുണ്ട്. എയർ ഫിൽട്ടറൊക്കെ ശരിക്കും നമുക്ക് പറഞ്ഞാൽ ഓരോ 10,000 കിലോമീറ്ററാണ് നമുക്ക് അതിൻ്റെ നല്ല ലൈഫ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് നമുക്ക് മാറ്റണമാണ് ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ സ്പാർക്ക് പ്ലഗ് നോക്കുമ്പോൾ പ്ലഗിൻ്റെ കറക്റ്റ് ആ പോയിന്റിലേക്കൊക്കെ അത്യാവശ്യം കാർബൺ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എയർ ബ്ലോക്ക് ആകുമ്പോൾ പെട്രോൾ കൂടുതൽ വലിച്ചിറങ്ങും അതിനകത്തേക്ക്, അതാണ് സംഭവിക്കുക കേട്ടോ. അപ്പോൾ എയർ ഫിൽട്ടർ പ്ലഗ് മാറേണ്ട പീരീഡാണ്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ അത് മാറ്റിയിടണമാണ് നല്ലത്. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ഓയിൽ അത്യാവശ്യം ഈ ഒരു കളറിലേക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം കളർ ചേഞ്ചും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ മാറേണ്ട ഒരു പീരീഡാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നുള്ളത് ബ്രേക്കിൻ്റെ കേബിള്, ക്ലച്ചിൻ്റെ കേബിള്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ നമ്മൾ നോക്കുമ്പോൾ അറിയാം ഇവിടെ ഔട്ടറൊക്കെ പൊട്ടിയൊരു അവസ്ഥയിൽ നിൽക്കുക, തുരുമ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. തന്നെയല്ല നമുക്ക് ബ്രേക്ക് പിടിക്കുമ്പോഴും നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. സെയിം സിറ്റുവേഷനാണ് ഇവിടെ ക്ലച്ച് കേബിളിൻ്റെ അവസ്ഥ കേട്ടോ. ആക്സിലേറ്റർ കേബിളൊന്നും വേറെ പ്രോബ്ലം ഇല്ല. ഈ ബ്രേക്ക് കേബിളും ക്ലച്ചിൻ്റെ കേബിളുമാണ് നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. അത് റീപ്ലേസ് ചെയ്തിടാം. കാരണം ഞാൻ ഫ്രണ്ട് ബ്രേക്കിൻ്റെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കാരണം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് കയറി ജാമിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നാൽ പിന്നെ ബുദ്ധിമുട്ടാവും. ക്ലച്ച് നമ്മൾ ഈ രീതി തന്നെ ഓടിച്ചുകൊണ്ട് നടന്നു വെച്ചാൽ ക്ലച്ച് ലോഡായി കിടന്ന് ഓടും, നമ്മളറിയില്ല. ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് രണ്ടും നമുക്കൊന്ന് മാറ്റിയിടാം. പിന്നെ ഈ മൺകാണ്ട് എവിടെ വന്നാൽ ഈ ഗ്രോമറ്റ് പൊട്ടി കിടക്കുന്നുണ്ടോ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. ഫോർക്ക് സൈഡ് ഓയിൽ ലീക്കിൻ്റെ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിവിടെ മുകൾ ഭാഗത്തുനിന്ന് തന്നെ ഓയിലായിട്ടാണ് തോന്നണത്. കാരണം ഞാൻ ഈ സൈഡ് ഓൾറെഡി മുകളിൽ നിന്ന് തന്നെയാണ്, ഇവിടെയും ആ ഒരു ലക്ഷണമാണ് കാണിക്കുക. നമുക്ക് അതിൻ്റെ ഓറിങ് മാത്രം ഒന്ന് മാറ്റിയിട്ടാൽ മതി, ഫുള്ളായിട്ട് അഴിക്കേണ്ട ആവശ്യമില്ല. കൂടുതലായിട്ട് കാണിക്കുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റി കളഞ്ഞാൽ മതി. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ അതിൻ്റെ മാക്സിമം ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ സെൻറ്ററിൽ വന്ന ലൈനൊക്കെ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം അതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഡിക്കേഷൻ വന്നത് എവിടെയാണ്, ടയർ വെയർ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ആ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ അതിനോടൊക്കെ കറക്റ്റ് ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിൻ്റെ പരമാവധിയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പാളിച്ച വണ്ടി ഫ്രണ്ട് ഭാഗത്തു നിന്ന് കാണിക്കും. അപ്പോൾ അതൊന്ന് മാറ്റുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഇപ്പം നമുക്ക് സർവീസിൽ മാറ്റിയില്ലെങ്കിലും ഇടയ്ക്കൊന്ന് മാറ്റാനായിട്ട് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ടയർ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ക്ലിയറാണ്.
ആവറേജ് ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 4 ആമ്പിയറുള്ള ബാറ്ററിയാണ് ഇത് ഇരിക്കണത്. അപ്പോൾ ബാറ്ററി ടെസ്റ്റ് കൂടി നമ്മൾ കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.77 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ കറക്റ്റ് വാല്യൂസിനകത്ത് കാണിക്കും. ഇതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. അപ്പോൾ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ പ്രോബ്ലം കാണിക്കാം. കാരണം എന്ന് വെച്ചാൽ ബാറ്ററി സെൽ ഡാമേജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കംപ്ലൈൻ്റ് ആയിട്ട് വരാമെന്ന് വെച്ചാൽ സെൽഫ് എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടായിട്ടേ കാണിക്കുള്ളൂ. അപ്പോൾ ആ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ മാറ്റി വയ്ക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ മെയിനായിട്ട് അതൊക്കെ ഉള്ളൂ. സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് മെയിനായിട്ട്. അതിന് അഡീഷണലായിട്ട് നമുക്ക് വന്നേക്കണമെന്ന് പറഞ്ഞാൽ ചെയിൻ സ്പോക്കറ്റ് മാറാന്നുള്ളതാണ്. ഫോർക്കിൻ്റെ ഓയിൽ സീൽ ഓയിലിൻ്റെ എനിക്ക് മുകളിൽ വന്ന ഈ ഓറിങ്ങിൻ്റെയാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. രണ്ട് സൈഡിൽ ഓറിങ് മാത്രം അതിലൊന്ന് മാറ്റാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമുക്കിപ്പോൾ ചെയിൻ സ്പോക്കറ്റ് അടക്കം മാറ്റി വരുമ്പോൾ ഏകദേശം എത്ര വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. വണ്ടി മാക്സിമം നമുക്കൊരു 2:30 3 മണിക്കാകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ വീഡിയോ കണ്ടേമൊന്ന് റിപ്ലൈ ഇടാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.